അല്ല,
പറ പറ മനുഷ്യ, പടം എങ്ങനെയുണ്ട്?
ഇത്തിരി നെഗറ്റീവ് ഇല്ലാതെ കുറച്ച് പോസിറ്റീവ് ആക്കി പറയോ?
അതെന്തിനാ?
അതിന്റെ ആവശ്യം
അല്ല, ഞാൻ കണ്ട കാര്യം പറഞ്ഞു.
ഉണ്ടായിരിക്കും, പക്ഷേ എനിക്ക് ഉറങ്ങ ഞാൻ ഉറങ്ങിയില്ല. പടത്തിന് നല്ലൊരു നടക്കാൻ നടക്കാൻ കഴിയാത്ത, നടത്താൻ പറ്റാത്ത നല്ലൊരു ആശയം kamalhaasan പങ്കുവച്ചു, അല്ലെങ്കിൽ ശങ്കർ പങ്കുവച്ചു. ആ, അത് ജനങ്ങൾ എത്രത്തോളം ഏറ്റെടുക്കുമെന്ന് കണ്ടറിയാം. കാരണം നമ്മളെല്ലാവരും എല്ലാ സർക്കാർ ഓഫീസിലും കൈക്കൂലി കൊടുക്കുന്ന ആൾക്കാരാണ്. ആ, മു- ഇന്ത്യൻ മൂന്ന് എന്ന് പറയുന്നൊരു ചിത്രത്തിന്റെ ട്രയലറായിട്ട് മാത്രമേ എനിക്കിതിനെ കാണാൻ സാധിച്ചിട്ടുള്ളൂ.
കണ്ടില്ല. എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
പോരാ, ഒരു എന്താ പറയുക, ഒരു ഇതില്ല, വെറുതെ ചെയ്ത ഒരു പടം പോലെ ഉണ്ട്. പക്ഷേ അവസാനത്തെ ട്രെയിലർ കാണിക്കുന്നുണ്ട്, അത് സൂപ്പറാണ്.
അത് മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യൻ ത്രീയുടെ കാര്യം.
അത് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ ത്രീയുടെ ട്രെയിലർ.
ഇന്ത്യൻ ത്രീക്ക് ട്രെയിലർ കാണാൻ വേണ്ടി വെറുതെ ഈ സിനിമ കണ്ടായിരിക്കും, അങ്ങനെ തോന്നിയല്ലേ?
കോൺസെപ്റ്റ് ഒക്കെ സൂപ്പറാണ്. അത് നമുക്ക് വേണ്ടതാണ്, ഇന്ത്യക്ക് വേണ്ട ഒരു കോൺസെപ്റ്റാണ്.
നമുക്ക് അറിയാവുന്ന കോൺസെപ്റ്റ് അല്ലേ? പത്തിരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ്
തൊണ്ണൂറ്റി ആറിൽ ഇറങ്ങിയ സെയിം കോൺസെപ്റ്റ് ആണ്. പക്ഷെ അത് ഇപ്പോഴും റെലവെന്റ് ആണ്. പക്ഷെ മേക്കിംഗ് പോരാ.
kamalhaasan അദ്ദേഹത്തിന്റെ മറ്റേ മേക്ക് ഓവർ ഒക്കെ എങ്ങനെയുണ്ട്? ലൈക്ക്
കൊള്ളാം കൊള്ളാം, മേക്ക് ഓവേഴ്സ് ഒക്കെ ഓക്കെയാണ്. പക്ഷെ ഭയങ്കര ലാഗാണ്. ഒരു ഒരു സീനൊക്കെ പറഞ്ഞ നമ്മൾ ഒരു സീനിലൊക്കെ നമ്മൾ രണ്ടോട് ഉറങ്ങി പോകും. അമ്മ ലാഗൊക്കെ വെച്ചിട്ട്.
അനിരുദ്ധിന്റെ മ്യൂസിക്?
മ്യൂസിക് കുഴപ്പമില്ല, മ്യൂസിക് ഓക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്. പക്ഷെ ലാഗാണ്, രക്ഷയില്ല.
ഉണ്ടായിരുന്നു.
കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. എന്താണ് ഒരു ഏ?
ഒരു വേഷനും കൊള്ളത്തില്ല. ഒരു വേഷം കഥയെന്ന് പറയുന്ന സാധനം ഇല്ല.
അതെ അല്ലേ?
ഫൈറ്റ്സ് ഒക്കെ, ഫൈറ്റ് ഫൈറ്റ്.
എനിക്കിഷ്ടപ്പെട്ടില്ല. പറയും ബാക്കി.
സെക്കൻഡ് ഹാഫ് ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് ഹാഫ് പൊളിയല്ല, ഒരു ആവറേജ്. ശങ്കറിന്റെ ഫ്രെയിംസ് ഒക്കെ കൊള്ളാം. സെക്കൻഡ് ഹാഫ് നമുക്ക് അതൊന്നല്ല.
എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, വളരെ മോശം.
അതാ
പറ പറ മനുഷ്യ, പടം എങ്ങനെയുണ്ട്?
ഇത്തിരി നെഗറ്റീവ് ഇല്ലാതെ കുറച്ച് പോസിറ്റീവ് ആക്കി പറയോ?
അതെന്തിനാ?
അതിന്റെ ആവശ്യം
അല്ല, ഞാൻ കണ്ട കാര്യം പറഞ്ഞ ഞാൻ അല്ല, ഞാൻ ഇന്ത്യൻ സിനിമ കണ്ടത് ആ ഒരു ഇതിലാണ് വന്ന് കയറിയത്. എനിക്ക് അതുകൊണ്ട് ഒട്ടും ദഹിച്ചില്ല സിനിമ. കാരണം വെച്ചാൽ എന്തൊക്കെയോ കാണിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറയാന്നല്ലാതെ ഒന്നുമില്ല സിനിമയ്ക്ക്.
ആ പ്രായത്തെ എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്?
അല്ല, നമ്മളെ ഫസ്റ്റ് ഇതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ വിവേക്, രണ്ട് നെടുമുടി വേണു, ഇവരെ രണ്ടുപേരെയും പ്ലേസ് ചെയ്തിരിക്കുന്നത് അത് സൂപ്പറായിട്ടുണ്ട്, അത് കിടിലായിട്ടുണ്ട്. പിന്നെ
അപ്പോൾ അവരുടെ ഏജ് ഡിഫറൻസ് ഒക്കെ വരുന്നുണ്ടോ?
ഏജ് ഡിഫറൻസ് കുഴപ്പമില്ലാതെ കാണിക്കുന്നുണ്ട് അതിനകത്ത്, ഏഹ് കാണിക്കുന്നുണ്ട്. പക്ഷേ ആം, ഇന്ത്യയിൽ നമ്മുടെ സേനാപതി ഇതിനകത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരുപാട് വ്യത്യാസം തോന്നുന്നുണ്ട്. ആ ഫസ്റ്റ് മേക്കപ്പും ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഇത്രയും വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഓ, ഇത് വേണ്ടായിരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, സത്യം പറഞ്ഞാൽ. കാരണം അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഇന്ത്യനിൽ തന്നെ ആ, അന്യനും ശിവാജി എല്ലാം ചേർന്ന് നടക്കുന്നുണ്ട്. നമുക്കത് പറയാം.
ഒരു വിഷ്വൽ ട്രീറ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
വിഷ്വൽ ആയിട്ട് സിനിമാറ്റോഗ്രഫി കൊള്ളാം, മ്യൂസിക്കും കൊള്ളായിരുന്നു. പക്ഷെ ബാക്കിയെല്ലാം വെച്ച് നോക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞ കണക്കല്ലേ, ശങ്കറിന്റെ ബാക്കിയുള്ള ശിവാജിയും അന്യനും ഒക്കെ കൂടി ചേർത്തിട്ടുള്ള ഒരു ഇന്ത്യൻ.
സി ജി സി ജി ഉണ്ടോ?
സി ജി ചില സ്ഥലത്തൊക്കെ നമുക്ക് ഫസ്റ്റൊക്കെ കാണിക്കുമ്പോഴൊക്കെ ചില ഇതുണ്ട്. സിദ്ധാർത്ഥിന്റെ അഭിനയം അഭിനയമൊക്കെ എല്ലാവരുടെയും ആ, കൊള്ളായിരുന്നു.
സെക്കൻഡിലേക്ക് പോകുന്നുണ്ടോ മൂവി?
സെക്കൻഡിലോട്ട് ഇത് തേർഡിലേക്കുള്ള ത്രീയിലേക്കുള്ള ഒരു ഹിന്റ് വെച്ചിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
ആ, Indian three, I mean Indian ത്രീയിലേക്ക്
അത് പറഞ്ഞിട്ടുണ്ടല്ലോ അവർ പക്ഷേ പ്രതീക്ഷിച്ച അത്രയും
ആ, ആ. ട്രെയിലർ കാണിച്ചാ.